വൈൽഡ് കാർഡായി വന്നതിൽ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള മത്സരാർത്ഥികൾ ആരൊക്കെ നമുക്ക് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്ന പറഞ്ഞാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. വൈൽഡ് കാർഡായി വന്നതിൽ ഏറ്റവും മോശമായി ഗെയിം കളിക്കുക, അല്ലെങ്കിൽ ഏറ്റവും വാഴയായിട്ട് അല്ലെങ്കിൽ വേസ്റ്റ് ആയിട്ടുള്ള മത്സരാർത്ഥികൾ ഈ രണ്ട് പേരാണ്. ആരൊക്കെ നമുക്ക് നോക്കാം. രണ്ടാം സ്ഥാനം ഞാൻ കൊടുത്തിരിക്കുന്നത് സാബുമാനാണ്. പുള്ളി എന്തിനാ വന്നെന്ന് അറിഞ്ഞുകൂടാ. പുള്ളി ഓർക്കുന്ന രണ്ട് പുഷപ്പ് അടിച്ചാലും അല്ല ഒരു അമ്പത് പുഷപ്പ് അടിച്ചാലും ലേഡീസിനെ ജിമ്മാന്നുള്ള കാണിച്ചാലും അവിടെ പിടിച്ചു നിൽക്കാമെന്നാണ് പുള്ളി കാണുന്നത്. എന്തിനാ പുള്ളി വന്നത് പുള്ളിക്ക് തന്നെ അറിയത്തില്ല. ഗെയിം എന്താന്ന് പോലും പുള്ളിക്ക് മനസ്സിലാകാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു മത്സരാർത്ഥി സാബുമോൻ. ആ പേരിലെന്തോ ഒരു ചെറിയൊരു ഇതുകൊണ്ടായിരിക്കും ബിഗ് ബോസ് അദ്ദേഹത്തിന് തെരഞ്ഞെടുത്തത്. അത്യാവശ്യം നന്നായിട്ടൊക്കെ സംസാരിക്കാൻ അറിയുന്ന വ്യക്തിയാണ്. പക്ഷെ പുള്ളിക്ക് ഗെയിം എന്താണെന്നൊന്നും ഇതുവരെ മനസ്സിലാക്കാത്തൊരു മത്സരാർത്ഥിയാണ്. എന്തിനാണ് അവിടെ വന്നതെന്ന് വെച്ചാൽ പുള്ളി അവിടെ ചുമ്മാ അവിടെ ഇവിടെ ഇങ്ങനെ പോയി ഇരിക്കുക, ചുമ്മാ ചിരിച്ചോണ്ടിരിക്കുക, ഏതെങ്കിലും ചുമ്മാ ഇരിക്കുക, ഉടുപ്പൊക്കെ ഷർട്ടൊക്കെ ഊരിയിട്ട് ഇതെങ്ങനെയൊക്കെ വെക്കുക, ഇതൊക്കെയാണ് പുള്ളി അവിടെ കാണിച്ചു കേൾക്കുന്നത്. അതിൽ വേസ്റ്റായിട്ടുള്ള മത്സരാർത്ഥിയാണ് സാബുമോൻ. എന്തിനാ വന്നെന്ന് ഒരു പിടുത്തം പുള്ളിക്ക് തന്നെ അറിയത്തില്ല. പിന്നെ ഉള്ളത് നമ്മുടെ പ്രവീണാണ്. പ്രവീണ് പറ്റിയ പണിയല്ല ഈ ബിഗ് ബോസ് എന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം. അതേ എവിടെയെങ്കിലും പോയി മൂലയിൽ പോയി ഇരിക്കുന്നതാണ്. പുള്ളിക്ക് ദേഷ്യപ്പെടാനൊന്നും സത്യം പറഞ്ഞാൽ അറിഞ്ഞുകൂടാ. ഒരു പാവം മനുഷ്യനായിട്ടാണ് എനിക്ക് അദ്ദേഹത്തെ തോന്നിയത്. ഇദ്ദേഹം എന്തിനാ വന്നെന്നോ ഒന്നും മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന് ഗെയിം എന്താണെന്നും മനസ്സിലാകുന്നില്ല. പക്ഷെ പുള്ളിക്ക് പറ്റിയ പണിയല്ല ബിഗ് ബോസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളി ഒരിക്കലും ദേഷ്യപ്പെടാനോ ഒന്നും പറ്റാത്ത ഒരു മനുഷ്യനാണ്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ ബിഗ് ബോസിൽ വന്നാൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ബിഗ് ബോസിൽ തെരഞ്ഞെടുക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. എന്നുവെച്ചാൽ അവർക്ക് അറിയത്തില്ല, അവർക്ക് സംസാരിക്കാനും അറിയത്തില്ല, അവരെവിടെയെങ്കിലും പമ്മി ഇരിക്കാനേ ഉള്ളൂ. ബിഗ് ബോസിൽ വന്നാൽ എല്ലാവരും ചുമ്മാ ഇരിക്കാനല്ലല്ലോ, ഗെയിം കളിക്കാനല്ലേ. പ്രത്യേകിച്ച് ബോസാട്ടൻ്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും തമ്മിലടിപ്പിക്കുക, അത് വിറ്റ് കാശാക്കുക. അതിനല്ലേ ഇവർക്ക് പറയുന്ന കാശും കൊടുത്ത് ഇവിടെ കൊണ്ട് ഇരുത്തിയിരിക്കുന്നു. ഓരോ ദിവസവും നല്ല പൈസ കൊടുത്ത് ഇതിനെയെല്ലാം ഇവിടെ ആക്കിയിരിക്കുന്ന ബോസാട്ടനെ തമ്മിലടിപ്പിക്കാൻ തന്നെയാണ്. അതുപോലും മനസ്സിലാക്കാതെ ചുമ്മാ അവിടെ പോയി ചിരിച്ചു കളിച്ച് ഉല്ലസിക്കാൻ പോയാൽ അടുത്ത ആഴ്ച തന്നെ വീട്ടിൽ വരാനേ സാധ്യതയുള്ളൂ. അപ്പൊ സാബുമാനും പ്രവീണും ഒക്കെ വരും വരാത്ത ദിവസം ഗെയിം കളിച്ചില്ലെങ്കിൽ നേരെ വീട്ടിലേക്ക് പോരാ. അവിടെ വരെ പോയതേ ഉള്ളൂ. നമ്മുടെ ചെന്നൈ വരെ പോയതിന്റെ പൈസ മാത്രം കിട്ടുമായിരിക്കും. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, subscribe. Thank you, bye bye.